തിപ്പലി വിളവെടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് കാണിച്ചു തരുന്നത്. തിപ്പലി ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നടുന്ന സമയത്ത് ഉണക്കച്ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ അടിവളമായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് നട്ടിരുന്നത്. പിന്നീട് ഞാൻ 6 മാസം കൂടുമ്പോഴൊക്കെ ഞാൻ ഉണക്കച്ചാണകപ്പൊടി മാത്രമാണ് വളമായിട്ട് ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അത് ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പടർന്നു പിടിച്ച് ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ആഴ്ചയിലൊരിക്കലെങ്കിലും ഇത് വിളവെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. നന്നായി മൂത്ത തിപ്പലിയാണ് വിളവെടുക്കുന്നത്. അപ്പോൾ ഞാനിത് കറുത്ത നിറത്തിലുള്ള തിപ്പലിയാണ് കേട്ടോ. അതായത് ഇരുണ്ട പച്ച നിറത്തിലുള്ള തിപ്പലിയാണ് എൻ്റെ കയ്യിലുള്ളത്. രണ്ട് തരത്തിലുള്ള തിപ്പലിയുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ചെറിയ പൂക്കൾ, ചെറിയ തിപ്പലിയും ഉണ്ടായി വന്നിട്ടുള്ള തിപ്പലിയും മൂത്ത തിപ്പലിയും പല പ്രായത്തിലുള്ള തിപ്പലിയാണ് ഇതാ ഇപ്പോൾ കണ്ടത് കേട്ടോ. വെളുത്തിരിക്കുന്നത് ഇപ്പോൾ പുതിയതായിട്ടുണ്ടായിട്ടുള്ള തിപ്പലിയാണ്. പിന്നെ ഇതാ കണ്ടോ, നല്ല ഇരുണ്ട നിറത്തിൽ കാണുന്നതാണ് മൂപ്പെത്തിയ തിപ്പലി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ വിളവെടുക്കേണ്ടത്. ഈ തിപ്പലി ഉണക്കി കടകളിൽ, മലഞ്ചരക്ക് വ്യാപാരം നടത്തുന്ന കടകളിലോ അല്ലെങ്കിൽ വൈദ്യശാലകളിലോ കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നല്ല വില കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പലതരത്തിലുള്ള ഔഷധ ഗുണങ്ങളും ഉള്ളതാണ് തിപ്പലി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യവും കൂടുതൽ കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തിപ്പലി ഇങ്ങനെ പടർന്ന് പോകുന്നതനുസരിച്ച് അത് കൂടുതൽ വള്ളികളിൽ കൂടുതൽ കൂടുതലായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനിത് വിളവെടുക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ ഞാനിത് വിളവെടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ വിളവെടുത്തത് ഇത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഉണക്കി സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയൊക്കെ ചെയ്യാം. കടകളിൽ കൊണ്ടുപോയി കൊടുത്താൽ നല്ല വില കിട്ടുന്നുണ്ട്.